സ്വയം അധികാര കേന്ദ്രങ്ങളാകരുതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജനങ്ങളിൽ നിന്ന് അകന്നതാണ് തോൽവിക്ക് കാരണം. തെറ്റ് തിരുത്താൻ ഓരോ സഖാവും തയ്യാറാകണം. തെറ്റ് തിരുത്തുന്നുവെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. ബംഗാളും ത്രിപുരയും മറന്നു പോകരുതെന്നും സി പി എം കണ്ണൂർ മേഖലാ പ്രവർത്തക യോഗത്തിൽ എം വി ഗോവിന്ദൻ പറഞ്ഞു. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, തെറ്റുതിരുത്താൻ ഓരോ സഖാവും തയ്യാറാകണമെന്നാണ് എം വി ഗോവിന്ദൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച മറ്റു വിവരങ്ങൾ?
തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി നടന്ന കണ്ണൂരിലെ സി പി എം മേഖലാ പ്രവർത്തക യോഗം സമാപിച്ചിരിക്കുകയാണ്. കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാശ് കാരാട്ടാണ്, പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ടാണ് അവതരിപ്പിച്ചത്. പ്രകാശ് കാരാട്ട് നിശിതമായ ഭാഷയിലാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ അടക്കം വിമർശിക്കുന്ന രീതിയിൽ, അതായത് അത് കേന്ദ്ര കമ്മിറ്റി നേരത്തെ വിലയിരുത്തിയതാണ്, അത് ഇന്ന് ഇവിടെ റിപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതിനിശിതമായ വിമർശനമാണ് കേന്ദ്ര കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും സംസ്ഥാനത്തെ സർക്കാരിനും പാർട്ടി നേതൃത്വത്തിനുമെതിരെ ഉണ്ടായത് എന്നതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ റിപ്പോർട്ടിൽ ഉടനീളം സംസ്ഥാനത്തെ പാർട്ടിയുടെ പ്രവർത്തനത്തെ, സർക്കാരിന്റെ പ്രവർത്തനത്തെ നിശിതമായി വിമർശിക്കുന്നുണ്ട്. സംസ്ഥാന ഘടകം കേന്ദ്ര കമ്മിറ്റിക്ക് നൽകിയ റിപ്പോർട്ടിൽ നിന്നും ഘടകവിരുദ്ധമായ രീതിയിലുള്ള അതിനിശിതമായ വിമർശനം ഈ കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു എന്നതാണ് നമുക്ക് ഇപ്പോൾ പുറത്ത് വരുന്ന വിവരങ്ങൾ. എന്തായാലും ഈ നേരത്തെ തന്നെ കേന്ദ്ര കമ്മിറ്റി വ്യക്തമാക്കിയതാണ് കേരളത്തിലെ പരാജയം അത് ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ പാർട്ടി വലിയ തോതിലുള്ള ജനങ്ങളിൽ നിന്നും അകന്നുപോയി എന്നുള്ളതാണ്. അതിന് കാരണം ഈ സർക്കാരിന്റെ പ്രയോറിറ്റി നിശ്ചയിക്കുന്നതിൽ, മുൻഗണന നിശ്ചയിക്കുന്നതിൽ വലിയ വീഴ്ച വന്നിട്ടുണ്ട്. ഈ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് വലിയ തോതിൽ വോട്ട് ചോർച്ചക്കും അതോടൊപ്പം തന്നെ പാർട്ടിക്കും സർക്കാരിനും എതിരായി വികാരത്തിനും ഇടയാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി ഈ കമ്മിറ്റിയിൽ സംസാരിച്ച എം വി ഗോവിന്ദൻ രൂക്ഷമായ ഭാഷയിൽ താഴെ തട്ടിലുള്ള ഈ പാർട്ടിയുടെ പ്രവർത്തനങ്ങളെയും വിമർശിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇങ്ങനെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞ് അവസാനിപ്പിച്ചത്. സഖാക്കൾ സ്വയം അധികാര കേന്ദ്രങ്ങളാകരുത് എന്നാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത്. തോൽവിക്ക് കാരണം ജനങ്ങളിൽ നിന്ന് അകന്നതുകൂടിയാണ്. തെറ്റ് തിരുത്താൻ ഓരോ സഖാവും തയ്യാറാകണം. തെറ്റ് തിരുത്തുന്നു എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും വേണം. ഈ കാര്യം, അതായത് നമ്മൾ തെറ്റ് തിരുത്താൻ പോവുകയാണ്, ആ തെറ്റ് തിരുത്തൽ രേഖയൊക്കെ തയ്യാറാക്കുമ്പോൾ തെറ്റ് ഞങ്ങൾ തിരുത്തുന്നുണ്ട്, അത് ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങളുണ്ട്. അതിന് ഈ ബംഗാളിലെയും ത്രിപുരയിലെയും പാർട്ടിയുടെ അവസ്ഥയടക്കം ചൂണ്ടിക്കാണിച്ചാണ് എം വി ഗോവിന്ദൻ സംസാരിച്ചത്. പോയാൽ തിരി പോയാൽ പിന്നീട് തിരിച്ചു വരാൻ കഴിയില്ല എന്ന കാര്യം ഓരോ സഖാവും ഓർക്കണം. ഈ ഈ അതായത് ബി ജെ പിയിലേക്ക് പോയ വോട്ടുകൾ അത് തിരിച്ചെത്തിക്കുക എന്നത് വളരെ പ്രയാസമാണ്. യു ഡി എഫിലേക്ക് പോയ വോട്ടുകൾ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും, പക്ഷേ ബി ജെ പിയിലേക്ക് വോട്ട് പോയാൽ അത് തിരിച്ചു പിടിക്കുക പ്രയാസമാണ്. നല്ല രീതിയിൽ ജനങ്ങളുമായി ഇടപഴകി ഈ തെറ്റുകളൊക്കെ തന്നെ നമ്മൾ തിരുത്തേണ്ടതുണ്ട്. തിരുത്തിയില്ലെങ്കിൽ പാർട്ടിക്ക് ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ ഉണ്ടാകും. അത് ആരും മറന്നു പോകരുത്. ഒരിക്കൽ പോയാൽ പിന്നെ തിരിച്ചു വരാൻ കഴിയില്ല എന്നത് ഞങ്ങളുടെ നമ്മുടെ അനുഭവമാണ് എന്ന കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് എം വി ഗോവിന്ദൻ ഈ റിപ്പോർട്ട് ഉപസംഹരിച്ചത്. എന്തായാലും ഈ റിപ്പോർട്ടിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന സർക്കാരിന്റെ പ്രയോറിറ്റി ഈ മുൻഗണന നിശ്ചയിച്ചതിലടക്കം വലിയ തോതിലുള്ള വിമർശനങ്ങൾ സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടിലുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് തന്നെയാണ് ഇന്ന് എം വി ഗോവിന്ദൻ അവതരിപ്പിച്ചത്. എന്തായാലും കേന്ദ്ര കമ്മിറ്റി പല തിരുത്തലുകളും വരുത്തിയിട്ടുണ്ട്. അതിന് അവർ തയ്യാറാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ തിരുത്തലുകളൊക്കെ തന്നെ വരുത്താൻ ഒരു മാർഗരേഖക്ക് കേന്ദ്ര കമ്മിറ്റി രൂപം നൽകിയിട്ടുണ്ട്. ആ മാർഗരേഖയും ഇന്ന് ഈ പ്രവർത്തക യോഗത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് അടുത്ത പാർട്ടി സമ്മേളനങ്ങൾ, ഇപ്പോൾ ഏപ്രിൽ മുതൽ പാർട്ടി കോൺഗ്രസ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ പാർട്ടി സമ്മേളനങ്ങളിൽ മുതൽ പുതിയ മാർഗരേഖ അനുസരിച്ചായിരിക്കും ഈ ഭാരവാഹികളെ, അതായത് പാർട്ടി സെക്രട്ടറിമാരെ, ബ്രാഞ്ച് തലം മുതലുള്ള സെക്രട്ടറിമാരെ തിരഞ്ഞെടുക്കുന്നത് മാർഗരേഖയുടെ അടിസ്ഥാനത്തിലായിരിക്കും. കണ്ണൂരിലെ പാർട്ടി വലിയ തോതിലുള്ള പ്രയാസങ്ങൾ, അതോടൊപ്പം തന്നെ വലിയ വിവാദങ്ങളിലേക്കൊക്കെ പെട്ടത് ഈ കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധപ്പെട്ടാണ്. ഇത്തരം സംഘങ്ങളുമായി ബന്ധപ്പെട്ട ആരെയും പാർട്ടിയുമായി അടുപ്പിക്കരുത് എന്ന ഒരു നിർദ്ദേശം കൂടി ഈ പ്രവർത്തക സമിതി യോഗത്തിൽ നേതാക്കൾ ഒന്നടങ്കം തന്നെ ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഏതെങ്കിലും തരത്തിൽ ഈ സ്വർണ്ണ കടത്ത് കൊട്ടേഷൻ സംഘങ്ങൾ ഇവരുമായി ബന്ധപ്പെടുന്ന ഏതെങ്കിലും നേതാക്കളുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് മെമ്പർഷിപ്പ് പോലും നൽകരുത്, മെമ്പർഷിപ്പ് പുതുക്കാനുള്ള നടപടി പോലും സ്വീകരിക്കരുത് എന്നുള്ള രീതിയിലുള്ള അതികർശനമായ നിലപാടുകളിലേക്ക് പാർട്ടി പോകുന്നു. വലിയ തോതിലുള്ള പ്രയാസങ്ങളിലേക്ക്, പ്രതിസന്ധികളിലേക്ക് പാർട്ടിയെ ഈ വിവാദം എത്തിച്ചിട്ടുണ്ട് എന്ന് പാർട്ടി പറയാതെ പറയുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ വിഷയങ്ങളിലൊക്കെ തന്നെ അതീവ ജാഗ്രത സഖാക്കൾ പുലർത്തണം. ഇന്നത്തെ ഈ യോഗത്തിൽ ലോക്കൽ സെക്രട്ടറിമാർ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ഏരിയ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവരും പങ്കെടുത്തിരുന്നു. അപ്പോൾ കേന്ദ്ര കമ്മിറ്റിയുടെ ഒരു റിപ്പോർട്ടിംഗ് ഇവിടെ നടന്നു കഴിഞ്ഞു. ഇനി ഈ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച ഏരിയ കമ്മിറ്റിയിലാണ് നടക്കുക. ഏരിയ കമ്മിറ്റി യോഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നടക്കും. ഈ ഏരിയ കമ്മിറ്റി യോഗങ്ങളിൽ സംസ്ഥാന സംസ്ഥാനത്തെ റിപ്പോർട്ടും കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടും ചർച്ച ചെയ്യുക എന്നതാണ് അടുത്ത അജണ്ട. അതിനുശേഷം ബ്രാഞ്ച് തലത്തിലും ഇതിന്റെ ചർച്ചകളൊക്കെ നടക്കും. അതിനുശേഷമാണ് ഈ തെറ്റുതിരുത്തൽ പ്രക്രിയയിലേക്ക് പാർട്ടി പോവുക. ഈ തെറ്റുതിരുത്തൽ പ്രക്രിയ അടുത്ത സംസ്ഥാന കമ്മിറ്റിയിൽ തന്നെ ചർച്ച ചെയ്ത് രൂപം കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം കൂടി ഉയർന്നിട്ടുണ്ട്. എന്തായാലും അടുത്ത രണ്ട് ദിവസങ്ങളിൽ കോഴിക്കോട് നാളെ മേഖലാ യോഗം നടക്കും, എറണാകുളത്തും നാളെയുണ്ട്, മറ്റന്നാൾ കൊല്ലത്ത് മേഖലാ യോഗം നടക്കും. അതിനുശേഷം ഈ ഈ ഇവിടങ്ങളിൽ നിന്നൊക്കെ അവതരിപ്പിച്ച ആ റിപ്പോർട്ട് വീണ്ടും സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്യും. അതിലാണ് ഈ തെറ്റുതിരുത്തൽ മാർഗരേഖയ്ക്ക് രൂപം നൽകുക. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. ആ തിരിച്ചടിയിൽ നിന്ന് കരകയറുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഈ മേഖലാ കമ്മിറ്റി യോഗത്തിൽ കേന്ദ്ര കമ്മിറ്റിയുടേതായി റിപ്പോർട്ട് ചെയ്തത്. അതിലാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ സ്വയം അധികാര കേന്ദ്രങ്ങളായി പാർട്ടി സഖാക്കൾ മാറരുത് എന്ന മുന്നറിയിപ്പ് നൽകിയത്. ബംഗാളും ത്രിപുരയും അടക്കം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ സംസാരിച്ചതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും അതിശക്തമായ തിരുത്തൽ നടപടികളിലേക്ക് സി പി എം പോകുന്നു എന്നതിന്റെ സൂചന നൽകിയിട്ടുണ്ട് നേതാക്കളെല്ലാം തന്നെ. അത് ഓരോ ആളുകളുടെയും പ്രവർത്തനം ഏത് രീതിയിലായിരിക്കുമെന്ന് പാർട്ടിയുടെ കൃത്യമായ മോണിറ്ററിംഗ് ഉണ്ടാകും. ഏതെങ്കിലും തരത്തിൽ ഈ മറ്റ് ആളുകൾ, അതായത് സമൂഹത്തിന് ദോഷം ചെയ്യുന്ന തരത്തിൽ അല്ലെങ്കിൽ ഈ കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് പോലുള്ള സംഘങ്ങളുമായി ബന്ധപ്പെടുന്ന ആളുകൾക്കൊന്നും തന്നെ പാർട്ടിയിൽ സ്ഥാനമുണ്ടാകില്ല എന്ന് ശക്തമായി തന്നെ പ്രഖ്യാപിക്കുന്ന ഒരു പ്രവർത്തന മാർഗരേഖയ്ക്കു കൂടി സി പി എം തയ്യാറെടുക്കുകയാണ്. അതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ അടുത്ത സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ബി ജെ പിയിലേക്ക് പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കുക, അത് പ്രയാസമാണ് എന്ന കാര്യം എം വി ഗോവിന്ദൻ മാസ്റ്റർ ഈ പ്രവർത്തകരെ, പ്രധാനപ്പെട്ട നേതാക്കളെ ഒക്കെ തന്നെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വോട്ടുകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ജനങ്ങളുമായി അടുത്ത് ഇടപഴകുക, ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കുക, അവരെ കാണുക, എന്താണ് സംഭവിച്ചത് എന്ന് അവരോട് തന്നെ ചോദിക്കുക, ജനങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഈ പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരിക, ഈ ലക്ഷ്യത്തിലേക്ക് പാർട്ടി പോകണം എന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഈ റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് ഇന്ന് തന്നെ പ്രവർത്തകർ ഈ ലോക്കൽ തലം മുതൽ എല്ലാവരും ഇറങ്ങണം എന്നൊരു ആഹ്വാനം കൂടിയാണ് സി പി എം നടത്തിയിട്ടുള്ളത്. എന്തായാലും തെറ്റുതിരുത്തൽ എന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിലും സമാനമായ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. വലിയ തിരിച്ചടി ഉണ്ടായി. അതിനുശേഷം ജനങ്ങളെ നേതാക്കൾ തന്നെ നേരിട്ട് അവരുടെ വീടുകളിൽ പോയി സന്ദർശിച്ച് അവർക്ക് പറയാനുള്ളതൊക്കെ തന്നെ കേട്ടു. അന്ന് ഏറ്റവും കൂടുതൽ വിമർശനം ഉണ്ടായിരുന്നത് ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു. ആ പ്രശ്നത്തിൽ പാർട്ടി പിന്നീട് തിരുത്തൽ നടപടികളിലേക്ക് പോയി. ആ ഒരു പ്രശ്നം സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഇത്ര വലിയ ത്യാഗം സഹിക്കേണ്ടതില്ല എന്ന് പാർട്ടി പിന്നീട് സർക്കാരിനോട് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഭരണപരാജയം. അത് വലിയ തോതിൽ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെയാണ് സംസ്ഥാന ഘടകത്തിന്റെ റിപ്പോർട്ടിലുള്ളത്. അതോടൊപ്പം തന്നെ ദേശീയ രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലെയും ഇത്രയും വലിയ തോൽവിക്ക് കാരണമെന്ന് സംസ്ഥാന കമ്മിറ്റി കേന്ദ്ര കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അതുമാത്രമല്ല കാരണം എന്ന് വ്യക്തമായി തന്നെ പ്രകാശ് കാരാട്ടിന്റെ ഈ റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാനത്ത് അതിശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് പ്രകാശ് കാരാട്ടിന്റെ ആ റിപ്പോർട്ടിലും പറയുന്നത്. അപ്പോൾ കേന്ദ്ര കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ പൂർണ്ണമായും പിന്തുണച്ചിട്ടില്ല. ഇവിടുത്തെ സാഹചര്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ താഴെ തലം മുതൽ എന്തൊക്കെ കാര്യങ്ങൾ ഇനി ചെയ്യണം, എന്തൊക്കെ തിരുത്തലുകളാണ് വരുത്തേണ്ടത് എന്ന കാര്യങ്ങളിലൊക്കെ തന്നെ വിശദമായ ചർച്ച നടത്തേണ്ടതുണ്ട്. ആ ചർച്ചയിലേക്ക് അടുത്ത ദിവസം തന്നെ പാർട്ടി കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ജനങ്ങളെ ബോധ്യപ്പെടുത്തണം, പാർട്ടി തെറ്റിതിരുത്തുകയാണ് എന്നത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്ന് ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള എല്ലാവരോടും എം വി ഗോവിന്ദൻ മാസ്റ്റർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മേലെ തലം മുതൽ താഴെ തലം മുതലുള്ള നേതാക്കൾ പാർട്ടിയിൽ നിന്ന് പാർട്ടി നേതാക്കൾ ജനങ്ങളിൽ നിന്നും അകന്നത് വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് സമ്മതിക്കുകയാണ് പാർട്ടി ചെയ്തിട്ടുള്ളത്. എന്തായാലും തെറ്റിതിരുത്തൽ നടപടിയിലേക്ക് അതിശക്തമായി തന്നെ പോകുന്നു. അതിൽ ഏറ്റവും നിർണായകമായത് കണ്ണൂരിലെ ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ടാണ്. കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ആരെയും പാർട്ടിയുടെ ഭാരവാഹിത്വത്തിലേക്ക് കൊണ്ടുപോകരുത്. അത് ഡിവൈഎഫ്ഐക്കും ബാധകമാക്കും. ഇത് ഇതൊരു മാർഗരേഖയായി തന്നെ പാർട്ടി കൊണ്ടുവരികയും ചെയ്യും. ഇതാണ് ഈ പ്രവർത്തക സമിതി ഈ പ്രവർത്തക യോഗത്തിൽ നിന്നും നമുക്കിപ്പോൾ അല്പം മുമ്പാണ് ഈ പ്രവർത്തക യോഗം കഴിഞ്ഞത്. ഈ യോഗത്തിൽ നിന്നും നമുക്ക് ലഭിച്ച വിവരങ്ങൾ. കൃഷ്ണേന്ദു.